ഇത് നമുക്കിപ്പോൾ പത്ത് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും. ആ പീസ് നമുക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. എത്ര
നമുക്ക് വിത്ത് കോമ്പോ നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും. നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ്. ഇപ്പോൾ വരുന്നത് ഇരുപത്തി മൂവായിരം രൂപയ്ക്ക്. ഇപ്പോഴത്തെ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും. ഇത് എല്ലാം കൂടെ നമുക്ക് മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. ത്രീ ഡോർ ആണെങ്കിൽ നമുക്ക് ഇത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് റേഞ്ച് വരുന്നത് ചെയ്യാം.
ഇതൊരു പ്രീമിയം പ്രോഡക്റ്റ് തന്നെയാണ് അല്ലേ?
പ്രീമിയം പ്രോഡക്റ്റ് തന്നെയാണത്.
ഇനി ഇതൊന്ന് ബെഡാക്കിക്കോളൂ. നമുക്കിനി വീട്ടിൽ സ്ഥലപരിമിതി ഉള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത്. നമസ്കാരം. നമ്മൾ വീട് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് furniture എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും പല furniture യൂണിറ്റുകളും കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന furniture യൂണിറ്റും പലവട്ടം കാണിച്ചിട്ടുള്ള നമ്മുടെ IFA furniture ലൈഫ്. ഞാനുള്ളത് അവരുടെ കൊരട്ടിക്കരയുള്ള ഷോറൂമിലാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ഫസ്റ്റിനായിരുന്നു അത് ഉദ്ഘാടനം കഴിഞ്ഞത്. അവരുടെ പല ഷോറൂമിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ്. കൊരട്ടിക്കര എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കുന്നംകുളം കഴിഞ്ഞ് കോഴിക്കോട്ടിലോട്ടുണ്ട്. കുന്നംകുളം കഴിഞ്ഞ് ഒരു എട്ട് കിലോമീറ്റർ. അവരുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ അടക്കം കൊടുത്തേക്കാം. ഇന്ന് കാണാൻ പോകുന്ന വിശേഷങ്ങളാണ് ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, അത് ഈ പറഞ്ഞ പോലെ പല കോംബോ പാക്കുകളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പറഞ്ഞു തരാൻ പോകുന്ന ആഷിദാണ്.
ആ നമസ്കാരം.
ആഷിദ നമസ്കാരം.
നമസ്കാരം.
ഇവിടുത്തെ മാനേജറാണല്ലേ?
അതെ,
ഒന്നാം തീയതി അല്ലേ സ്റ്റാർട്ട് ചെയ്തത്? ജാനുവരി ഫസ്റ്റ് അല്ലേ?
ആ ജനുവരി ഫസ്റ്റ്.
ഞാൻ പറഞ്ഞത് കൊരട്ടിക്കര എന്നാണ് സ്ഥലപ്പേര്.
അതെ, കൊരട്ടിക്കര.
കുന്നംകുളത്തുനിന്ന് നമ്മുടെ കോഴിക്കോട് പോണ റൂട്ടിലാണ്.
ആ എട്ട് കിലോമീറ്റർ പെരുമ്പിലാവ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ്.
കുന്നംകുളത്തുനിന്ന് ഒരു എട്ട് കിലോമീറ്റർ മാക്സിമം അടുത്ത സ്റ്റോപ്പ്. ഞാൻ ഓടി വന്നുകൊണ്ടാണ് എട്ട് കിലോമീറ്റർ കൃത്യമായിട്ട് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ടതുകൊണ്ട്. നമുക്ക് ആദ്യം സോഫയും തുടങ്ങാം. എനിക്ക് വളരെ പെട്ടെന്ന് കണ്ണിൽ പിടിച്ച ഒരു ഐറ്റത്തിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ. ദാ വളരെ സ്ലീക്കായിട്ടുള്ള, അതായത് ഉരുട്ടിയെടുത്തിരിക്കുന്ന പ്രോഡക്റ്റ്.
അതെ, ഇത് ആഷ്വുഡാണ്.
ഇത് ഏതിലാണ് ചെയ്തിരിക്കണേ? ആഷുഡ്, അതായത് വെളിയിൽ നിന്നുള്ള പ്രോഡക്റ്റാണ്.
ആ വെളിയിൽ നിന്നുള്ള ഇംഗ്ലണ്ട് ഇമ്പോർട്ടഡ് ആണ്.
ഓ ഓ ഓക്കെ ഓക്കെ നമുക്കിത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനുള്ള വകുപ്പുണ്ടോ?
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇതൊക്കെ എത്ര രൂപ വില വരുന്ന
ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് റേഞ്ച് വരുന്നതാണ്.
പ്രീമിയം ഐറ്റമാണ്?
പ്രീമിയം ആയിട്ടാണ്.
ഇവിടെ രണ്ട് ടൈപ്പ് ഐറ്റം ഉണ്ട്. അതായത് ഒരു കസ്റ്റമർക്ക് അയാൾക്ക് പ്രീമിയം ആവശ്യമുള്ളവർക്ക് അതും, അല്ലാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവശ്യമുള്ളവർക്ക് അതും കൊടുക്കാം.
അതെ, അതും കൊടുക്കാൻ പറ്റും.
യെസ്, അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ വരുന്നുണ്ട്. ഇതും അതേ പ്രോഡക്റ്റ് ആണെന്ന് വിചാരിക്കുന്നു.
അതേ പ്രൊഡക്റ്റാണ്.
ഓ, എന്താ അതിൻ്റെ പ്രത്യേകത? ഇത് ഗ്രെയിൻസ് കയ്യിലടിക്കാൻ തുടങ്ങി.
ഗ്രെയിൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ഓ, നമ്മുടെ
സാധാരണ നമുക്ക് കാണാനേ പറ്റുള്ളൂ, ഇത് നമുക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാൻ പറ്റും.
യെസ്, അതായത് ഇത് പ്ലെയിൻ ചെയ്യുന്നില്ല, അതേ ഗ്രെയിൻസ് നമുക്ക് തൊടാൻ പറ്റും.
ഇല്ല,
യെസ്, ടൈലിലൊക്കെ തൊടുന്ന പോലെ ഞാൻ തൊടാൻ പറ്റുന്നതാണ്.
ഫീൽ ചെയ്യാൻ പറ്റും.
ഫുൾ സ്ട്രക്ചർ ഉൾപ്പെടെ ആ ഷൂട്ടിലാണ് വന്നിരിക്കണേ.
അതെ, ഇത് ഇന്തോനേഷ്യൻ ഇമ്പോർട്ടഡ് ടീ കൂട്ടല്ലേ ചെയ്തിട്ടുള്ളതാണ്.
ടീക്കാണ്.
ടീ കൂട്ടാണ്, ഇന്തോനേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്.
ഓ ഓക്കെ. ഓ ശരി ശരി. തൈ സപ്പോർട്ട് അടിപൊളി കേട്ടോ.
ആ
നല്ല ഇത് ലോങ് ആയിട്ടുള്ളല്ലേ, നല്ല ലെങ്ത് ഉണ്ട്.
നല്ല ലെങ്ത് ഉണ്ട്. ആ
ഓക്കെ, ഇത് ഇന്തോനേഷ്യൻ ടീക്ക് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കുമല്ലോ.
അത്യാവശ്യം ബഡ്ജറ്റാണ് എന്നൊരു മിഡ് റേഞ്ചിൽ വരുന്ന ഒരു ഏകദേശം ഒരു ഒന്നേ പത്ത് റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒന്നത്തിന് ഏതൊക്കെ കൊടുക്കും?
ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും നമുക്കത്.
ഈ രണ്ട് സിംഗിൾ പീസ്, അതുപോലെ തന്നെ ഈ ടു സീറ്റർ, അതുപോലെ ഈ ത്രീ സീറ്റർ, ഈ സെൻറ്റർ ടേബിൾ അതിൽപ്പെടുന്ന ഈ വൺ ബൈ വൺ ഒന്ന് പത്തെന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ റേറ്റുമായിട്ട് നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞ ആഷുഡുമായിട്ട് റേറ്റ് വരുമ്പോഴത്തേക്ക് ഇതിനൊരു കോൺട്രാസ്റ്റ് ഉണ്ടോ?
ത്രീ സീറ്റർ എല്ലാം സെൻട്രൽ ടേബിൾ അതിൽ പെടുന്നു. കോൺട്രാസ്റ്റ് ഉണ്ട്. അതെന്ന് വെച്ചാൽ അതിൻ്റെ വർക്കും ഇതിൻ്റെ വർക്കും നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഓ
ഇതെന്ന് വെച്ചാൽ ഇറ്റാലിയൻ പോളിഷാണ് ഇതിന് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ആ ഒരു നയൻ സ്റ്റേജ് പോളിഷ് കഴിഞ്ഞിട്ടുള്ളതാണത്. ആ
പോളിഷിങ് കഴിഞ്ഞിട്ട്, അതായത് തൊട്ട് കഴിഞ്ഞാൽ പോലും ഇത് ഇതിങ്ങനെ ഒരു വുഡാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് അത്ര സോഫ്റ്റ് ആണ്.
അതെ,
അടുത്തതൊരു സിംഗിൾ പീസ് ഐറ്റം ആണ്.
സിംഗിൾ പീസാണ്.
ഈ ഒറ്റ ഒരെണ്ണം ഈ വിലയ്ക്ക് കൊടുക്കാനുള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ.
ഒരു ടു പ്ലസ് വൺ ലോഞ്ചറാണ് അല്ലേ?
ആ ടു പ്ലസ് വൺ ലോഞ്ചറാണ്.
പറയൂ,
ഇതാണെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും.
എത്ര രൂപയുടെ പ്രൊഡക്റ്റാണ് ഇത്?
നമ്മളിത് അമ്പത്തി ഒന്ന് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നതാണ്.
ഓ, ഈ ഒരൊറ്റ സിംഗിൾ പ്രൊഡക്റ്റാണ്.
സിംഗിൾ പീസാണല്ലോ.
നമുക്കിത് മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് ഇപ്പോൾ നമുക്ക് യെസ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട്.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നമുക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കാൻ പറ്റും.
ആ പ്രൊഡക്റ്റ് എല്ലാം ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ആ ഒറ്റ പീസും ഉണ്ടാകത്തുള്ളൂ. ആ പ്രൈസിന് എടുത്തിട്ട് പോവാം.
എടുത്തിട്ട് പോകാം.
സിംഗിൾ പീസിൻ്റെ അടുത്തൊരു ഐറ്റം കാണിച്ചു തരാം. പറഞ്ഞോളൂ ആശിതേ.
ഇത് ത്രീ സീറ്റർ സോഫയാണ്. ത്രീ സീറ്റർ കോർണറാണ്.
ഓക്കെ, ഓ
ആ ഇത് നമുക്ക് നോർമലി നമ്മളോട് കൊടുക്കുന്ന ഇരുപത്തി അഞ്ച് രൂപ റേഞ്ചിലാണ് നമ്മളോട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള റേറ്റ്.
വരുന്നത്. ഓ
ഇത് നമുക്കിപ്പോൾ പത്ത് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. അടുത്തത് പറഞ്ഞാട്ടെ.
ഇത് പ്രീമിയം ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ളതാണ്. ഹോളണ്ട് ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ക്ലോത്താണ്.
ഓ ഓക്കെ, യെസ്, ശരി.
പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ത്രീ സീറ്റർ ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് സിംഗിൾ പീസ് നമുക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
എത്ര രൂപയുടെ പ്രൊഡക്റ്റാണ് ഇത്?
ഇത് പത്തൊൻപത് അഞ്ഞൂറ് പ്രൊഡക്റ്റാണ്.
പന്ത്രണ്ട് അഞ്ഞൂറിന് ഇപ്പം കിട്ടും.
ഇപ്പോൾ കിട്ടും.
സിംഗിൾ പീസിലൊരു ഡിഫറെൻറ്റ് കളർ കൊടുത്തേക്കാം. അടിപൊളി പ്രൊഡക്റ്റ്. പറഞ്ഞാട്ടെ ആശിതേ.
ഇത് നമുക്ക് ലോഞ്ചിലൊക്കെ അട്രാക്റ്റീവ് ആയിട്ട് ഇടാൻ പറ്റിയ ബെസ്റ്റ് ഒരു ഐറ്റമാണ്.
യെസ്
ഇത് ആർട്ടിഫിഷ്യൽ ലെതറിലാണ് ടീ പോയും ചെയ്തേക്കുന്നത്, സോഫയും ചെയ്തേക്കുന്നത്.
യെസ്.
നമുക്ക് വിത്ത് കോംബോ നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഏത് ഈ പറയുന്ന സെന്റർ ടേബിൾ അടക്കം.
വിത്ത് ടീ പോയ് സെൻറ്റർ ടോപ്പിലടക്കം.
അടുത്തൊരു വെറൈറ്റി പ്രോഡക്റ്റ് പറയൂ. ഇത് സിംഗിൾ പീസ് തന്നെ.
ഇത് സിംഗിൾ പീസാണ്. ട്രീറ്റഡ് മഹാഗണിയിൽ ചെയ്തിട്ടുള്ളതാണ്.
ആഹാ, ഓ ഇരിക്കുമ്പോൾ തന്നെ പ്രത്യേക സുഖം.
പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തേക്കുന്നത്.
പറഞ്ഞാട്ടെ.
സിക്സ് സീറ്റർ ആണ് സോഫ വരാ.
ആ, ഇത് സിക്സ് സീറ്റർ ആണ്, പ്ലസ് കോർണറുണ്ട്.
ഇത് ആ സിക്സ് സീറ്റർ ആണ്, പ്ലസ് കോർണർ ഉണ്ട്.
ഓ
ആ ഇത് അറുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്, നോർമൽ റേറ്റ് വരുന്നത്.
നോർമൽ റേറ്റ്. ആ,
നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ്. അത് അമ്പത് ശതമാനം ഓഫർ, മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. ഫൈവ് അല്ല സിക്സ് സീറ്റർ ആണ്, പ്ലസ് കോർണർ ലഭിക്കും. മറ്റൊരു മജ സിംഗിൾ പീസ് ഐറ്റം പറഞ്ഞേട്ടാ ആഷിതേ.
ഇത് ഫൈവ് സീറ്റർ ആണ് വരിക.
ഓ
ഒരു വലിയൊരു കോർണർ ബോക്സ് വരുന്നുണ്ട്. അതിന് ഹെഡും ഒരു അഡീഷണൽ ഹെഡ് റെസ്റ്റ് വരുന്നൊരു ടൈപ്പാണ് അത്.
യെസ് യെസ് ഓക്കെ
ഇത് നമുക്ക് നോർമലി അവൈലബിൾ ആയിട്ടുള്ള അമ്പത്തി നാലായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
ഓക്കെ.
ഇപ്പോൾ വരുന്നത് ഇരുപത്തി മൂവായിരം രൂപയ്ക്കുള്ളൂ.
ഇരുപത്തിമൂന്ന് രൂപയ്ക്ക് നമുക്കിപ്പോൾ ഇത് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ കൊടുക്കാൻ പറ്റും.
വീണ്ടും പറയട്ടെ, ഇതൊക്കെ സിംഗിൾ പീസ് മാത്രമാണ്. ഡെക്കോറായിട്ടും ഫർണിച്ചറായിട്ടും ഉപയോഗിക്കേണ്ട ഒരു ചെറിയ കുഞ്ഞ് ഐറ്റം തരാം.
കുഞ്ഞ് ഐറ്റം, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ദിവാൻ ലോഞ്ചർ സോഫയാണത്.
പറയൂ. യെസ്, യാ.
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സിംഗിൾ പീസേ ഉള്ളൂ. ഇത് പതിനാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കും.
എത്ര രൂപയുടെ പ്രൊഡക്റ്റായത്?
ഇത് മുപ്പത്തി അഞ്ച് രൂപയുടെ പ്രൊഡക്റ്റാണ്.
യെസ്,
അതായത് ഫാബ്രിക് പ്രീമിയം ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ളതാണ്.
ഓ യെസ്, പതിനാല് തൊള്ളായിരം മെറ്റാലിക്കിലാണല്ലേ?
അതുപോലെ മെറ്റൽ ലെഗിലാണ് ചെയ്തേക്കുന്നത്.
മെറ്റാലിക് ലെഗാണ്. പതിമൂന്ന് തൊള്ള പതിനാല് തൊള്ളായിരം തൊള്ളായിരത്തി നിങ്ങൾക്ക് അവൈലബിൾ ആവും.
പതിനാല് തൊള്ളായിരം. ഇതൊക്കെ നമുക്കൊരു സിക്സ്റ്റി വൺ ആ റേഞ്ചിലൊക്കെ വരുന്ന ടൈപ്പാണ്.
വരുന്ന പ്രോഡക്റ്റാണ്.
ആ
ഫൈവ്, അതായത് ഫൈവ് സീറ്റർ ആണ്, പ്ലസ് കോർണറോടെ വരുന്ന പ്രോഡക്റ്റാണ്.
ഫൈവ് സീറ്ററാണ്, കോർണറോടെ വരുന്ന ടൈപ്പാണ്.
ഇതൊക്കെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണോ?
കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
ഓ
അതിൻ്റെ തൈ സപ്പോർട്ട് തന്നെയാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ.
അതെ അതെ. പിന്നെ മാത്രമല്ല തൈ സപ്പോർട്ട് മാത്രമല്ല, ബായ്ക്ക് ഇരിക്കുമ്പോഴും നമുക്കത് വ്യക്തമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ, താഴെ മൊത്തം ഒരു മഹാഗണിയുടെ സ്ട്രക്ചറാണ് കൊടുത്തേക്കുന്നത്.
ഫുൾ മഹാഗണിയാണ്.
ആ ഒരു ബീഡിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ട്രീറ്റഡ് മഹാഗണി വുഡിലാണ് ചെയ്തേക്കുന്നത്.
യെസ്,
ഇതിനകത്ത് സെമി റെക്സിനാണ് യൂസ് ചെയ്തേക്കുന്നത്, ഫാബ്രിക് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ. ഓ
അതായത് റെക്സിൻ്റെ ഒരു ടെക്സ്ചർ ഉണ്ട് നമുക്ക്, പക്ഷേ നമുക്ക് ഫാബ്രിക് പോലെ ബ്രീത്തബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഓക്കെ.
ആ അതുപോലെ ഒരു വുഡിൻ്റെ ടെക്സ്ചർ തന്നെയാണ് താഴെ വരുന്നത്. ഒരു മഹാഗണിയുടെ ഫ്രെയിമിലാണത് ചെയ്തേക്കുന്നത്.
എല്ലാം ചെയ്തിരിക്കുന്നല്ലേ?
ആ ഒരു ഡിസൈൻ തന്നെയാണ് ഹാൻഡിലിന് മുകളിലൊക്കെ കൊടുത്തേക്കുന്നത്.
യെസ് യെസ്
പോക്കറ്റഡ് പ്ലസ് സിക്സാക്കിലാണ് ഇതിൻ്റെ സീറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓ, കൊടുത്തിരിക്കുന്നത്.
വെർജിൻ റെക്രോൺ ആണ് ബാക്കിൽ യൂസ് ചെയ്തേക്കുന്നത്.
ഈ ഒരു ഈ ഒരു ഷോ ഷോറൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒറ്റ നിലയേ ഉള്ളൂ. സിംഗിൾ ഫ്ലോറിലെ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം.
ഏറ്റവും വലിയ ഷോറൂമാണ്.
സിംഗിൾ ഫ്ലോറിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഷോ. അങ്ങനെ പരന്ന് നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. നമുക്കൊരു ദിവസം ഒന്നും വീഡിയോ എടുത്താൽ തീരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വളരെ ഫിൽറ്റേഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ധാരാളം സോഫകൾ അല്ലാതെ ഉണ്ടല്ലേ?
അല്ലാതെ ഉണ്ട്,
ബഡ്ജറ്റ് ആയിട്ടുള്ളതും അല്ലാതെ പ്രീമിയം ആയിട്ടുള്ളതും പ്രീമിയം ബഡ്ജറ്റഡ് ആയിട്ടുള്ളതും നമുക്ക് കൊടുക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും ഉണ്ട്.
യെസ്,
ഇത് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡോറ് ചെയ്തേക്കുന്നത് പ്ലൈവുഡിലാണ് ചെയ്തേക്കുന്നത്. മറൈൻ പ്ലൈവുഡിലാണ് പ്ലൈവുഡിലാണ് ചെയ്തേക്കുന്നത്.
മറൈൻ പ്ലൈവുഡിലാണ്. ഓ, മറൈൻ പ്ലൈവുഡിൽ ഒരു ടെക്സ്ചർ ടൈപ്പ് ലാമിനേറ്റ് ഒക്കെ കൊടുത്താ ചെയ്തിരിക്കുന്നത്.
ടെക്സ്ചർ ടൈപ്പും ലാമിനേഷനാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ,
അതിൻ്റെ പ്രീ ലാമിനേറ്റ് ബോർഡിലാണ് ബാക്കി ബോഡികളൊക്കെ ചെയ്തേക്കുന്നത്.
ബാക്കി സ്ട്രക്ചർ വന്നിരിക്കുന്നത്. ഓ,
അത് ഒരു മാച്ചിൽ തന്നെയാണ് സൈഡ് ഡ്രസ്സിങ്ങും കൊടുത്തേക്കുന്നത്.
ഒരു ഓക്കെ,
അതുപോലെ കട്ടിൽ, സൈഡ് ബോക്സ് എല്ലാം കൊടുത്തേക്കുന്നത്.
ഓ യെസ്,
പിന്നെ ഈ പിങ്കിഷ് വരുന്നതൊക്കെ പ്ലൈവുഡിൽ ചെയ്തിട്ടുള്ളതാണ്.
പ്ലൈവുഡ് ചെയ്തിരിക്കുന്നു. ആ ഒരു ടെക്സ്ചർ അങ്ങനെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ് അല്ലേ?
അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഓ, ഇതൊക്കെ എത്ര രൂപ വരുന്ന പ്രൊഡക്റ്റാണ്?
ഇതൊക്കെയാണ് നമുക്കൊരു എൺപത്തിയഞ്ച് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ സെറ്റ് കൊടുക്കാൻ സാധിക്കും.
ഫുൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പ്രീമിയം ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്.
അതെ,
അത് നമുക്ക് എത്ര രൂപ തൊട്ട് കൊടുക്കാനുണ്ട്?
പ്രീമിയം ആയിട്ടുള്ള സർവീസ് നമുക്ക് ഇരുപത്തിനാല് അഞ്ഞൂറ് മുതലൊക്കെ ബെഡ്റൂം സെറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാനുണ്ട് ഇരുപത്തിനാല് അഞ്ഞൂറ്. അതൊന്നും ഞങ്ങൾ കാണിച്ചു തരാവേ. പിന്നെ എനിക്കൊന്ന് അതിനോട് കമ ഇതായിട്ടുള്ള ഒരു സോഫ, ആ കളറിൽ ഇവിടെ നമ്മൾ ഒരു കോർണർ സോഫ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ
ബെഡ്റൂമിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഇത് കുറച്ചുകൂടെ ഭയങ്കര സോഫ്റ്റാണ്. ഇതൊരു എന്താ പറയുക, ഒരു ഗ്രേ കളറാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
അതിൽ ഇതിന് ഇതെന്തുവാ ചെയ്തിരിക്കുന്നത്? മറൈൻ പ്ലൈവുഡോ അതോ
അല്ല, ഇത് full pre laminate ബോർഡിൽ ചെയ്തിട്ട്
pre laminate board തന്നെയാണ്? ഒരു ഹെഡ് ബോർഡ് കുഷനൊക്കെ കൊടുത്തോണ്ടാ അല്ലേ?
കുഷ്യൻ കൊടുത്തിട്ടുള്ളതാണ്.
സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളൊരു കുഷൻ കൊടുത്ത് ചെയ്തിരിക്കുന്നു. രണ്ട് സൈഡ് ടേബിൾസ്.
രണ്ട് സൈഡ് ടേബിൾസ്, ഫോർ ഡോർ ആണ് വാർഡ്രോബ് വരെ.
ആ വാർഡ്രോബ് വന്നിരിക്കുന്നത് വാർഡ്രോബ് ഫോർ ഡോർ വാർഡ്രോബ് അല്ലേ? യെസ്. ഇതും എന്താ പ്രീ ലാമിനേറ്റഡ് തന്നെയാണ്.
ലൂ പ്രീ ലാമിനേറ്റ് തന്നെയാണ്. ലൂറിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഡോറിന് മുകളൊക്കെ.
ഓ ഓക്കെ,
ഗ്ലോസി ഫിനിഷാണ് കൊടുത്തേക്കുന്നത് ഡോറുകളൊക്കെ.
ലാമിനേഷൻ. അതിപ്പോൾ നമുക്ക് കസ്റ്റമൈസേഷൻ അനുസരിച്ച് ഗ്ലോസിയോ ഏത് വേണേൽ കൊടുക്കാമല്ലോ, കൊടുക്കാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും, ഗ്ലോസിയോ മാറ്റോ ഏതിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഇവിടെ നമ്മുടെ ഒരു ഫുൾ മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സൈഡ് ടേബിൾ, ആ ഇവിടെ നോർമലി ഉള്ള ഡ്രസ്സിംഗ് ടേബിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഡ്രസ്സിംഗ് ടേബിളായിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ, ഇതിന് ഇതെത്ര റേറ്റ് വരുന്ന ഈ ബെഡ്റൂം സെറ്റ്
ഇത് നിമിഷം തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
നമുക്ക് കൊടുക്കാൻ സാധിക്കും. മറ്റൊരു ബെഡ്റൂം സെറ്റ് കാണിച്ചു തരാം. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കൊടുക്കാൻ പറ്റുന്നത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാം. ടു എം എം എഡ്ജ് തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ആ അതുപോലെ ഹെഡിൻ്റെ മുകളിൽ ഒരു കുഷ്യൻ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതുപോലെ ഹൈ ഗ്ലോസിയാണ് ഡോർ കൊടുത്തേക്കുന്നത്. Three door wardrobe, dressing unit, side box, കട്ടിൽ, ഇത് എല്ലാം കൂടെ നമുക്ക് മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
Yes yes, okay, കട്ടില് എല്ലാം കൂടെ മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള ഫുൾ ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് കിട്ടും. വിത്തൗട്ട് മാട്രസ് വരുന്നത്.
വിത്തൗട്ട് മാട്രസ് ആണ്.
മാട്രസ് ഒക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്നേ
മാട്രസ് ഇപ്പോൾ ഈ ഫാമിലി കോട്ട് സൈസിലേക്കാണെങ്കിൽ നമുക്കൊരു മൂന്ന് തൊള്ളായിരം മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും? യെസ്, ഒരു മുപ്പത്തി ഏഴ് രൂപയ്ക്ക് മാട്രസ് ഉൾപ്പെടെ കൊണ്ടുപോകാം അല്ലേ? പിന്നെ മാട്രസ് മാ ബ്രാൻഡ് അനുസരിച്ചൊക്കെ മാറുമല്ലോ അല്ലേ?
അതെ, ബ്രാൻഡ് അനുസരിച്ച് നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യങ്ങളോ എല്ലാം അനുസരിച്ച് സ്പ്രിങ്, മെഡിക്കേറ്റഡ്, ഓർത്തോ അതിനൊക്കെ അനുസരിച്ച് റേറ്റിൽ ഡിഫറൻസ് വരും.
യെസ്, മാറും. അടുത്തതാ അടുത്തൊരു കിടിലം പ്രോഡക്റ്റ്. ഇത് എത്രയാണ് ബഡ്ജറ്റ് എന്ന് ആദ്യം പറഞ്ഞാട്ടെ.
ഇത് ഇരുപത്തി നാലായിരം രൂപയ്ക്ക് കൊടുക്കും.
ഇരുപത്തിനാലായിരം രൂപയ്ക്ക് പ്രോഡക്റ്റ് കിട്ടും. പറയും.
ഇത് ത്രീ ഡോർ വാർഡ്രോബ്, ഗ്ലോസി അല്ല, മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്.
ഓക്കെ, യെസ്
അതുകൊണ്ടാണ് റേറ്റ് വ്യത്യാസം വരുന്നത്. ഫാമിലി കോട്ട് കട്ടിൽ, three door wardrobe, dressing unit, side box.
yes. പിന്നെ ഈ കട്ടിലും കൂടെ, ഇത് സ്റ്റോറേജ് ഉള്ള കട്ടിലാണോ?
ആ ഇത് ഡ്രോവർ വരുന്നുണ്ട്, ഫ്രണ്ടിലൂടെ ഡ്രോവർ വരുന്നുണ്ട്.
ആ ഡ്രോവർ വരുന്നുണ്ടല്ലേ? യെസ്, അത് ഉൾപ്പെടെയുള്ള പ്രോഡക്റ്റാണ് ഇരുപത്തി നാലായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം പ്രീമിയം പ്രോഡക്റ്റിന് വാറണ്ടി ഉള്ള പ്രോഡക്റ്റാണ്.
വാറണ്ടി ഉള്ള പ്രൊഡക്റ്റാണ്.
അടുത്തൊരു ബെഡ്റൂം സെറ്റ് അല്ലേ?
അതെ,
യെസ്, അത് ഫോർ ഡോർ വാർഡ്രോബാണ്.
Four door wardrobe six point three
പിന്നെ സിക്സ് ഐറ്റം കൊടുത്തിട്ടുള്ളൂ, six point three ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? യെസ്, ഫോർ ഡോർ വാർഡ്രോബിൽ തന്നെ ഇതും പ്രീലാമിനേറ്റഡ് അല്ലേ വന്നിരിക്കുന്നത്?
pre laminate ആണ്, ഹൈ ഗ്ലോസി ആണ് ചെയ്തേക്കുന്നത്.
ഓ,
സൈഡ് ബോഡിയും കൂടെ ഹൈ ഗ്ലോസിയാണ് ചെയ്തേക്കുന്നത്.
ഹൈ ഗ്ലോസി ആയിരിക്കുന്നത്.
സാധാരണ സൈഡ് ബോഡിയൊക്കെ മാറ്റ് ഫിനിഷ് ആണ് ചെയ്യാറ്.
ഓ ഓക്കെ,
ഇത് സൈഡ് ബോഡി ഹൈ ഗ്ലോസിയാണ് ചെയ്തേക്കുന്നത്. ആ പാറ്റേണിൽ തന്നെയാണ് ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തേക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. യെസ്, പിന്നെ ഈ പറഞ്ഞ പോലെ
സൈഡ് ബോക്സും ഹെഡും. ഹെഡ് സാധാരണ ചെയ്യുന്ന പോലെ ഒരു വേറൊരു ഡിസൈനിലാണ് ചെയ്തേക്കുന്നത്. ഒരു ഡബിൾ ലെയർ പോലെയാണ് അത് ചെയ്തേക്കുന്നത്.
ആ ഹാ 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 ഓ അത് ശരി. ആ രണ്ട് ബോർഡുകൾ കൊടുത്തേക്കുക അല്ലേ? അത് കൊള്ളാം. ഇതിനകത്ത് ഹൈഡ്രോളിക് ലിഫ്റ്റപ്പ് ഒക്കെ നമുക്ക് ആഡ് ചെയ്തൂടെ?
ആഡ് ചെയ്യാൻ പറ്റും നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട്.
അപ്പോൾ നോർമലി സ്റ്റോറേജ് ഉണ്ടോ?
ഹൈഡ്രോളിക്കും നോർമൽ സ്റ്റോറേജിൽ ചെയ്യാൻ പറ്റും.
ഇല്ല, ചെയ്യാൻ സാധിക്കും.
നോർമൽ സ്റ്റോറേജ് ആണുള്ളത്, നമുക്ക് ഹൈഡ്രോളിക്കിൽ വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ, എങ്ങനെ വേണം ചെയ്യാൻ സാധിക്കും അല്ലേ? അതാണ് ആ ഒരു ഇതിന് എത്ര വില വരുന്നത്
ഇത് ഏകദേശം ഒരു നയൻറ്റി ഫൈവ് തൗസൻഡ് ആ റേഞ്ചിലാണ് വരുന്നത്.
വരുന്നത്. ഓക്കെ, അടുത്ത ഒന്ന് ഇതാണ്. ഇതിലെനിക്ക് കണ്ടിട്ടുള്ളൊരു സാധനം, ഇതൊക്കെ നോർമലി കണക്റ്റഡ് ആയിട്ടുള്ളത് പോലെയുള്ള ഹെഡ് ബോർഡ് കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു
അതെ, ഒരു ലോവർ ഡിസൈനാണ് എല്ലാവരും ഒരു പാറ്റേൺ കൊടുത്തേക്കുന്നത്.
പോയിരിക്കുന്നത്.
ഡ്രസ്സിങ് യൂണിറ്റിനും അതുപോലെ സൈഡ് ബോക്സിനൊക്കെ ആ ഒരു ഇതാണ് കൊടുത്തേക്കുന്നത്.
യെസ്, രണ്ട് രണ്ട് സൈഡ് ടേബിൾസും പോയിട്ടുണ്ടല്ലേ?
ആ രണ്ട് സൈഡ് ടേബിൾ പോയിട്ടുണ്ട്.
യെസ്, അത് കണക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു ഡിസൈൻ പോയിരിക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ വാർഡ്രോബ് ഡിസൈനാണ്. അതിലൊന്ന് ഫുള്ള് നമ്മൾ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? യെസ്, പാർട്ടീഷൻ കൊടുക്കാതെ ഫുൾ ഗ്ലാസ്സിൽ ആ സെൻട്രൽ ഏരിയയിൽ മാത്രമായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നു.
ഫുൾ ഗ്ലാസ്സിലാണ് കൊടുത്തേക്കുന്നത്.
രണ്ട് സൈഡിലും നമുക്ക് അല്ലാതെ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട് അല്ലേ? ആക്സറീസ് വേണമെങ്കിൽ ആവശ്യമുള്ളത് വേണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് വെക്കാം,
നമുക്ക് ആഡ് ചെയ്യാം. നൂറ് ശതമാനം നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ അതിലും ഈ മിററിന് ഒരു ചെറിയ ഷേപ്പ് വ്യത്യാസം കൊടുത്താണ് ഇരിക്കുന്നത്.
ഓവൽ ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്.
അത്യാവശ്യം വലിപ്പമുള്ളത്.
ടച്ച് സെൻസറാണ് കൊടുത്തേക്കുന്നത്. ഇത് ഫൈവ് സീറ്റർ സോഫയാണ്.
ഓ,
ഇത് സിംഗിൾ സീറ്റ് സെപ്പറേറ്റ് ആണ്. നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത ലെഫ്റ്റ് റൈറ്റ് ചേഞ്ച് ചെയ്തിടാൻ പറ്റും.
മാറ്റിയിടാം. യെസ്, ഓക്കെ,
അത് ജൂട്ടിലാണ് ഇതിൻ്റെ ചെയ്തേക്കുന്നത്.
ഫുൾ ചെയ്തിരിക്കുന്നത്
ഇത് നമുക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ തന്നെ കുറേയേറെ ധാരാളം ഡിസൈൻസ്. ഇത് വരുമ്പോഴോ?
ഇത് നമുക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ, ഇതെല്ലാം വാറന്റി പ്രൊഡക്റ്റ്.
ഫൈവ് സീ ഫൈവ് സീറ്ററിന് എല്ലാം വാറണ്ടി ഉള്ളത് തന്നെയാണ്. ഫൈവ് സീറ്ററാണ്,
ഓ ഓക്കെ, അതും വിത്ത് കോർണറാണ് വരുന്നത് അല്ലേ?
വിത്ത് കോർണറാണ്.
ഓ, ഇതിലോട്ട് വരുമ്പോഴോ?
ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്ന ഒരു പോക്കറ്റ് സ്പ്രിങ്ങിൽ വരുന്ന സോഫയാണ്. എച്ച് ആർ ക്ലോത്താണ് ഇത് ചെയ്തേക്കുന്നത്.
ഓ ഓക്കെ, ഓ
Super soft foam plus pocket സ്പ്രിങ്ങിലാണ് ചെയ്തേക്കുന്നത്.
വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ,
ഇത് നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. ഇതിൽ ഓ ഓക്കെ, ഇതിലൊക്കെ വരുമ്പോൾ നമ്മളിപ്പോൾ ഏത് പ്രൊഡക്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും പലരും ഇപ്പോൾ ഈ ഫർണിച്ചറൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ടൈലിനും ചോദിക്കാറുണ്ട് ഇ എം ഐയുടെ ഫെസിലിറ്റീസ്.
ഫൈവ് സീറ്ററാണ്. ഇ എം ഐയുടെ സ്കീമുണ്ട്. നമുക്ക് സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റിൽ വരുന്ന പ്രൊഡക്റ്റുകളുണ്ട്.
ഓ, സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റിൽ കൊടുക്കാൻ പറ്റും.
സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് കൊടുക്കാൻ പറ്റും.
ഓ, അതെനിക്ക് തോന്നുന്നു ചില സജ സെലക്റ്റഡ് പ്രൊഡക്റ്റ് ആയിരിക്കും അല്ലേ?
സെലക്റ്റഡ് പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ എല്ലാത്തിലും ഉണ്ടാവും.
ശരി,
സോഫയിലാണെങ്കിലും ഉണ്ടാവും, ബെഡ്റൂം സെറ്റിലാണെങ്കിലും ഉണ്ടാവും.
ഓക്കെ, ഓ
എല്ലാ കാറ്റഗറിയിലും നമുക്ക് ആ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
എടുക്കാൻ സാധിക്കും.
അപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്ലി ഒരു ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇ എം ഐ വരുള്ളൂ.
യെസ്, അതായത് ഇപ്പോൾ ഇതിന് വില ഇപ്പോൾ പതിനാറായിരത്തി അഞ്ഞൂറ്.
പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ
യെസ്, പത്ത് മാസത്തേക്കാണ് വരുന്നത്. ഒരു മാസം ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ വെച്ചെടുത്ത് നമുക്ക് ഈ പ്രൊഡക്റ്റ് എടുത്തിട്ട് പോവാം.
പ്രൊഡക്റ്റ് കൊണ്ടുപോകാൻ പറ്റും.
യാ, ഇതിലോട്ട് വരുമ്പോഴോ?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനെട്ട് അഞ്ഞൂറ് സിക്സ് സീറ്റർ ആണ് ഇത് വരുന്നത്.
ഓക്കെ,
എച്ച് ആർ ക്ലോത്തിൽ തന്നെയാണ്. സൂപ്പർ സോഫ്റ്റ് ഫോമാണ് ഇതിൻ്റെ സോ ഇത് ചെയ്തേക്കുന്നത്, സീറ്റിങ് ചെയ്തേക്കുന്നത്.
ഓ വന്നിരിക്കുന്നത് അല്ലേ?
ആ നമുക്ക് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
യെസ്, അങ്ങനെ കൊടുക്കാൻ സാധിക്കും.
ഇത് പോക്കറ്റഡ് സ്പ്രിങ്ങിലാണ് ചെയ്തേക്കുന്നത്.
ഓ
പോക്കറ്റഡ് പ്ലസ് സൂപ്പർ സോഫ്റ്റ് ഫോമിലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ഇത് അതുപോലെ ഈ ബാക്കിൽ സ്റ്റിച്ചിങ് ഡിസൈന് ഫുള്ളായിട്ട് എൻറ്റയർ ആയിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ്റെ ഒരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്.
ഫുള്ള് വന്നിട്ടുണ്ട്. യെസ് യെസ് യെസ്, ഇത്
ഇത് നമുക്ക് ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് നമുക്ക് ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ special twenty eight thousand full set കൊടുക്കാൻ പറ്റും.
ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും twenty eight thousand. ഇത് എപ്പോൾ എത്ര വേണേലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഇത് എത്ര രൂപയുടെ പ്രൊഡക്റ്റാണ്?
എത്ര വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. ഇത് മുപ്പത്തി അയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റാണ്. ത്രീ പ്ലസ് ടു ആണ് വരുന്നത്.
മുപ്പത്തഞ്ച് ത്രീ പ്ലസ് ടു ആണ്. Three plus two, three plus അല്ലാതെ ഫോർ പേർക്കും ഇരിക്കാം.
അതെ,
പക്ഷെ പറയുമ്പോൾ എപ്പോഴും ത്രീ പ്ലസ് ടു എന്നാണല്ലോ. ഇതാ ത്രീ പ്ലസ് ടു പ്രോഡക്റ്റ് ഇതിപ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് ഇരുപത്തി ഒന്നായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് മുപ്പത്തഞ്ച് രൂപയുടെ പ്രൊഡക്റ്റ് ഇപ്പം തരും. വീണ്ടും പറയുന്നു, ഇത് സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള സാധനങ്ങൾ എനിക്ക് കിട്ടില്ല, ഇത് മാത്രമേ കിട്ടുള്ളൂ അല്ലേ?
അത് മാത്രമേ കിട്ടുള്ളൂ.
യെസ്. നെക്സ്റ്റ് ഒരു സോഫ കബഡാണ് അല്ലേ? പറയൂ.
നമ്മൾ ടിവിയുടെ ഫ്രണ്ടിലേക്കൊക്കെ നമുക്ക് ലോഞ്ച് പോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്.
ആ ചെയ്യാൻ പറ്റുന്നതാണ്. യെസ്,
എസ് എസ് ഫോമിലാണ് ഇത് മൊത്തം സ്റ്റിച്ചിങ് ചെയ്തേക്കുന്നത്.
വന്നിരിക്കുന്നത്. ഓ ഓ ഇത് സ്റ്റോറേജ് ഉൾപ്പെടെ ഉണ്ടല്ലേ?
സീറ്റും അതുപോലെ ബാക്കും എല്ലാം എസ് എസ് ഫോമാണ് ചെയ്തേക്കുന്നത്. ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്,
യെസ്. ഇനി ഇതൊന്ന് ബെഡാക്കിക്കോളൂ. നമുക്കിനി വീട്ടിൽ സ്ഥലപരിമിതി ഉള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത്. നമുക്കിത് സോഫ ആയിട്ട് യൂസ് ചെയ്യാം, then ബെഡായിട്ട് യൂസ് ചെയ്യാം.
ബെഡായിട്ട് യൂസ് ചെയ്യാം.
യെസ്. ഇതൊക്കെ എത്ര രൂപ വരുന്ന പ്രൊഡക്റ്റാണ്?
ഇത് സോഫ കമ്പിട്ടുകളൊക്കെ നമുക്കിപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തി ഒൻപത് രൂപയ്ക്കൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതുപോലെ സ്റ്റോറേജ് അടക്കം ഈ സെയിം ഇതിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും, ചെയ്യാൻ പറ്റും. കുന്നംകുളത്ത് ഞാൻ
സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ സോഫ കമ്പിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. പിന്നെ ഉള്ളത് ഡൈനിങ് ടേബിളിൻ്റെ ഒരു വലിയ കളക്ഷനാണ്.
അതെ,
വളരെ കുറച്ച് മാത്രമേ ഡിസ്പ്ലേ ഇട്ടിട്ടുള്ളേ, വേറെ ഇരിക്കുന്നുണ്ട്.
അവിടെ അപ്പുറത്ത് വേറെ കളക്ഷൻസ് ഉണ്ട്.
യെസ്. ഇതൊക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്?
ഇതൊക്കെ നമുക്കിപ്പോൾ കോംബോ ഓഫറിൽ വരുന്ന ഇതാ ഒരു പ്രൊഡക്റ്റ്.
ഓക്കെ,
ഇത് നമുക്ക് പതിനാറ് തൊള്ളായിരത്തിന് നമുക്ക് ഇത് ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും. Full with printed glass, chair അടക്കം നമുക്ക് കൊടുക്കാൻ പറ്റും.
chair ഉൾപ്പെടെ. ഓക്കെ. ഇനി അതല്ല എങ്കിൽ
അതുപോലെ അതല്ലാന്നുണ്ടെങ്കിൽ സിക്സ് സീറ്റർ വരുന്ന ആറ് മൂന്നരയിൽ വരുന്നത്, അഞ്ച് മൂന്നാണ് സൈസ്, ആറ് മൂന്നരയിൽ വരുന്നുണ്ട്.
ഓക്കെ
മഹാ ട്രീറ്റഡ് മഹാഗണിയിൽ തന്നെയാണ് വരിക.
ഓക്കെ
ഫുൾ ചെയർ അങ്ങനെ സെറ്റായിട്ട് വരുന്നതാണ്.
ഓക്കെ അങ്ങനെ പല പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ടല്ലേ?
പല പ്രൊഡക്റ്റുകളുണ്ട്. Milky glass, printed glass, milky white, അല്ല എച്ചിങ്, കൂളിങ്, അല്ല മാർബിൾ ടോപ്പ്, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ കൊടുക്കാൻ സാധിക്കും. ഇവിടെ ഇരിക്കുന്ന എനിക്ക് തോന്നുന്നു കുറേയേറെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് അല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്ക് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലൊക്കെ ഡൈനിങ് ടേബിളുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
അല്ലാതെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വിത്ത് ചെയറോ അതോ വിത്തൗട്ട് ചെയറോ?
Without chair.
Without chair. With chair വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ പറഞ്ഞ പതിനാറ് സംതിങ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ഡൈനിങ് ചെയറുകൾ നമുക്കിപ്പോൾ സിംഗിൾ പീസായിട്ട് ഓഫറുകളുണ്ട് നമുക്ക്. ആ ഇത് ഈ ചെയറുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ചെയർ.
ഓഫറുകളുണ്ട്. ആ ചെയർ മാത്രം.
ചെയർ മാത്രം.
യെസ്. അതിപ്പോൾ എങ്ങനെ വേണേൽ നമുക്കത് പർച്ചേസ് ഷിഫ്റ്റ് ചെയ്തെടുക്കാം.
എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഏതിലേക്ക് വേണമെങ്കിലും ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഡ്രസ്സിംഗ് ടേബിൾസ് വരുമ്പോഴോ
ഡ്രസ്സിംഗ് ടേബിൾസ് നമുക്ക് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
സ്റ്റാർട്ടിംഗ് ഉണ്ട്,
സ്റ്റാർട്ടിങ് പ്രൈസ് വരും. പല കളറിലുണ്ട്, ടീക്കിലും അതുപോലെ റോസ് വുഡുകൾ, ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് തോന്നുന്നു സൈസൊക്കെ കൂട്ടാം, വലിപ്പം കൂട്ടാം, അറ്റാച്ച് ചെയ്ത് ചെയ്യാം, ഡിറ്റാച്ച് ചെയ്ത് എങ്ങനെ വേണം ചെയ്യാൻ സാധിക്കും.
കൂട്ടാം, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
യെസ്. മിററിന് വേണേൽ നമുക്ക് ഇഷ്ടമുള്ളത് ഇത് കണ്ടല്ലേ, ഇതൊക്കെ ഒരു എന്താ പറയുക മീനിൻ്റെ ഷേപ്പിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഷേപ്പിൽ വരുന്നതാണ്.
അല്ലെ മുട്ടയുടെ ഷേപ്പിൽ, ആ ഒരു ഓവൽ ഷേപ്പിലൊക്കെ നമുക്ക് ധാരാളം ചെയ്തെടുക്കാൻ പറ്റും. വാർഡ്രോബ് മാത്രമായിട്ട് നമുക്ക് കൊടുക്കും.
വാർഡ്രോബ് മാത്രമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
പറയൂ, ത്രീ ഡോർ ആണെങ്കിൽ
ത്രീ ഡോർ ആണെങ്കിൽ നമുക്ക് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. അതും ഹൈറ്റ് അനുസരിച്ച് വ്യത്യാസപ്പെടും.
ഹൈറ്റ് അനുസരിച്ച് സ്റ്റാൻഡേർഡ് ഹൈറ്റിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഹൈ റേറ്റ് കുറയുന്ന വെച്ചിട്ട് ഹൈറ്റ് കുറയുന്നില്ല, സ്റ്റാൻഡേർഡ് ഹൈറ്റിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്.
യെസ്, ചെയ്തേക്കുന്നത് അല്ലേ? ഇതാ ഒരു അടിപൊളി ടു ഡോർ വാർഡ്രോബ്. പറയൂ, ഇത് കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ.
അതെ, ആ ഡിസൈനും വെറൈറ്റിയാണ്.
യെസ്,
അതുപോലെ ഇത് ആയിരത്തി അമ്പത് രൂപ പെർ മന്ത് ഇ എം I വരുന്ന റേറ്റാണ്, കൊടുക്കാൻ പറ്റും.
നമുക്ക് കൊടുക്കാൻ സാധിക്കും. ആയിരത്തമ്പത് രൂപ ഇ എം ഐക്ക് പത്ത് മാസത്തേക്ക് നമുക്ക് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും. താഴെ ഒരു ഡ്രോവറൊക്കെ വരുന്ന
ഡ്രോവർ വരുന്നുണ്ട്. ടു എം എം ആണ് എഡ്ജ്മെൻറ്റ് ഫിനിഷ് ചെയ്തേക്കുന്നത്, വിത്ത് മിററാണ്.
യെസ് വിത്ത് മിററാണ് വന്നിരിക്കുന്നത്.
അതിന് തന്നെ ത്രീ ഡോറും വരുന്നുണ്ട്.
ഇത് വരുമ്പോഴോ ആ അതിൻ്റെ തന്നെ ത്രീ ഡോറാണ് അല്ലേ? ഇതിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ?
ത്രീ ഡോറാണ്. ഇത് നമുക്ക് ആയിരത്തി നാനൂറ്റമ്പത് രൂപയാണ് ഇ എം I വരുള്ളൂ.
ഇ എം ഐയിൽ കൊടുക്കാൻ സാധിക്കും.
ഈ ഒരു ഏരിയ ഒരു ഫുൾ കാറ്റഗറി പ്രീമിയം കാറ്റഗറിയാണ്,
പ്രീമിയം കാറ്റഗറിയാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അങ്ങനെ പറയുമ്പോൾ എത്ര തൊട്ട്
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ സെറ്റ് നമുക്ക് ഇരുപത്തിയേഴ് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും വിത്ത് മാർബിൾ ടോപ്പ്.
ഇതിപ്പോൾ നിങ്ങൾ സെല്ല് ചെയ്ത് കഴിഞ്ഞു അല്ലേ?
സോൾഡ് ഔട്ട് ആണ്, നമുക്ക് വേറെ പീസ് തരാൻ പറ്റും, കുഴപ്പമില്ല.
ഓക്കെ, മുപ്പത്തി
മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ആറ് chair with marble top.
Yes. ഈ അതുപോലെ പല ഐറ്റംസ് ദാ ഇങ്ങോട്ട് വരുമ്പോഴും ആയിക്കോട്ടെ ഇവിടെ വരുമ്പോഴായിക്കോട്ടെ ധാരാളം പ്രോഡക്റ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഓ ഓക്കെ
ഇതൊക്കെ ട്രീറ്റഡ് മഹാഗണിയിൽ ചെയ്തിട്ടുള്ളതാണ്. അതാകുമ്പോൾ നമുക്ക് ഫൈവ് ഇയർ വാറണ്ടി നമുക്ക് ചെയറിന് കൊടുക്കാൻ പറ്റും, വാറണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ഓ വാറണ്ടി കൊടുക്കാൻ പറ്റും. പ്രോഡക്റ്റ് എല്ലാം കൂടെ നല്ലൊരു വാറണ്ടി നമുക്ക് അവൈലബിൾ ആകും അല്ലേ? ഇതെല്ലാം നമുക്ക് കസ്റ്റമൈസ്ഡ് അല്ലേ?
എല്ലാം നമുക്ക് കസ്റ്റമൈസ്ഡാണ്.
ഓ ഇത് വരുമ്പോൾ ലെഗ് വരുന്നത് പി വി ഡി കോട്ടഡാണെന്ന് തോന്നുന്നു അല്ലേ ചെയ്തിരിക്കുന്നതാണ്.
മെറ്റലിലാണ്, പി വി ഡി കോട്ട് ചെയ്തിട്ടാണ് വരുന്നത്.
ബഡ്ജറ്റ് അന്നേരം അതിനനുസരിച്ചൊക്കെ വ്യത്യാസം വരുമെന്ന്.
റേറ്റിൽ വ്യത്യാസം വരും. ഇത് ഏഴ് മൂന്നരയാണ് സൈസ് വരുന്നത്.
ഓ ഓക്കെ,
നമുക്കൊരു എട്ട് ചെയറിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു സെറ്റാണത്.
യെസ്. ഇതൊക്കെ ഇ എം ഐ അവൈലബിൾ അല്ലേ? എന്നേ എല്ലാ E M I available ആണ്.
എല്ലാം E M I E M I available ആണ്.
Yes, okay. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലുള്ള സ്ലീക്കായിട്ടുള്ള ലെഗുള്ള ചെയേഴ്സ്. ഇതെന്താ വുഡ് തന്നെ?
അല്ല, ഇത് ലാമിനേഷനാണ്, ടോപ്പ് ലാമിനേഷനാണ് ചെയ്തേക്കുന്നത്.
ആ ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ് അല്ലേ? അങ്ങനെ ചെയ്തിരിക്കുന്നു. പിന്നെ ദാ ഈ കാണുന്നത് ഇതൊക്കെ ആർട്ടിഫിഷ്യൽ മാർബിൾസ് അല്ലേ?
ആർട്ടിഫിഷ്യൽ മാർബിൾസ് ആണ്.
യെസ്, ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ് ആയിട്ടുള്ളതും അല്ലാത്തതും ഗ്ലാസ് ടോപ്പ് ആയിട്ടുള്ളത് വുഡൻ ടോപ്പ് ആയിട്ടുള്ളത് എല്ലാം നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അല്ലാത്തത് നമുക്ക് എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ പ്രൈസ് ഇതാ അമ്പത്തി ഒന്നായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഇപ്പോഴത്തെ പ്രൈസ് ഓക്കെ
നമുക്കിത് മുപ്പത്തി ഒൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, വിത്ത് ചെയർ കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. വിത്ത് ചെയറാ? ഓ അത് ശരി. ചെയർ ഹെവി ചെയറാണേ, ചെറിയ സാധനമല്ല.
ആ ഹെവി ചെയറാണ്, വിത്ത് ഫുൾ കുഷനാണ് ചെയ്തിട്ടുള്ളതാണ്.
ഫുൾ കുഷനായിട്ട് ചെയ്തിരിക്കുന്ന ഹെവി ആയിട്ടുള്ള ചെയറാണ്. ഇരുന്ന് നോക്കിയേക്കാം. എപ്പോഴും ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഈ ബാക്ക് റെസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അത് ഈസി ആയിട്ടിരുന്ന് കഴിക്കാൻ പറ്റുന്ന, സ്ട്രൈറ്റ് ആയിട്ടിരുന്ന് കഴിക്കാൻ പറ്റുന്ന ടോട്ടൽ മുപ്പത്തൊമ്പതിനായിരം രൂപ അല്ലേ?
മുപ്പത്തൊമ്പതിനായിരം രൂപ.
ഇതാ മാട്രസ് ധാരാളമുണ്ട്. അതേസമയം ഇതിനെന്താ പ്രത്യേകത?
ഇത് സ്പ്രിംഗ് മാട്രസ് ആണ്, സിക്സ് ഇഞ്ച് കനം വരുന്നതാണ്.
ഓക്കെ, ഓ യെസ് യെസ്.
ഫാമിലി കോട്ട് ആറേക്കാൽ അഞ്ച് സൈസിൽ വരുന്നതാണ്. ഇത് നമുക്കിപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ ബൈ വൺ ഗെറ്റ് വൺ ആണ്.
ഓ
ഒരു മാട്രസ് വാങ്ങിക്കുമ്പോൾ ഒരു മാട്രസ് ഫ്രീ ആണ് അതിനൂടെ.
എത്ര രൂപ അന്നേരം?
പതിനയ്യായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് രണ്ട് മാട്രസ് കിട്ടും.
രണ്ട് മാട്രസ് രണ്ട് ബെഡ്റൂമിലേക്കുള്ളത് ഉപയോഗിക്കാം.
രണ്ട് ബെഡ്റൂമിലേക്ക് ഉപയോഗിക്കാം.
സ്പ്രിങ് ആണെന്ന് ജസ്റ്റ് ഇതൊന്ന് തട്ടി നോക്കിയാൽ സ്പ്രിങ്ങിൻ്റെ ആ ഒരു സാധനം നമ്മുടെ ചെവിയിലടിക്കും കേട്ടോ.
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും.
ഫുൾ സെറ്റ് കൊടുക്കാം. Bed cot, three door wardrobe, then side table ഉണ്ടോ?
സൈഡ് ടേബിളുണ്ട്, ഡ്രസ്സിങ് ടേബിളുണ്ട്.
സൈഡ് ടേബിൾ ഉണ്ട്, പ്ലസ് ഒരു ഡ്രസ്സിംഗ് ടേബിൾ മുപ്പത് രൂപയ്ക്ക് കിട്ടും.
മുപ്പത് രൂപയ്ക്ക് കിട്ടും.
യാ, പക്ഷേ ഇതായിട്ടിപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ടത് മാത്രമല്ല, കാണാത്ത ഒരുപാടുണ്ട്.
കാണാത്തത് ഒരുപാടുണ്ട്,
കാണാത്തതാണ് കൂടുതലുള്ളത്.
തീർച്ചയായിട്ടും
കാര്യം നമ്മൾ ഈ ട്വൻറ്റി മിനിറ്റ്സ് ഉള്ളൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്നത് ശരിക്കും പറഞ്ഞാൽ താരതമ്യേന കുറവാണ്.
കുറവാണ്.
എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു പോകാനേ പറ്റുള്ളൂ.
അതെ,
ഓഫീസ് ചെയേഴ്സും ടേബിൾസും ഒക്കെ ധാരാളമില്ലേ നമുക്ക്?
ഓഫീസ് ചെയേഴ്സ് ഉണ്ട്, ഓഫീസ് ടേബിൾസ് ഉണ്ട്, അതുപോലെ sit out chairs, imported chairs, Indonesian chairs ഉണ്ട്.
ഓ
അതുപോലെ ഒരുപാട് നമുക്ക് ഡെക്കറേറ്റീവ് ഐറ്റംസ് ഉണ്ട്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ്, അതുപോലെ മെറ്റൽ ആർട്സുകൾ.
ആ ഓ ഓക്കെ ഓക്കെ, അതും ഉണ്ടല്ലേ,
നമുക്ക് ആ നമുക്ക് ഏകദേശം ഒരു നൂറ് രൂപ മുതലൊക്കെ നമുക്ക് ഡെക്കറേറ്റീവ് ഐറ്റംസ് സ്റ്റാർട്ടിങ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റും,
ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റും, ഏറ്റവും പ്രീമിയം ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. അത് എവിടെയൊക്കെ കേരളത്തിൽ എവിടെയൊക്കെ നമുക്ക്, അതായത് കാസർഗോഡ് തൊട്ട്
കേരളത്തിൽ എവിടെയും നമുക്ക് കൊടുക്കാം. കാസർഗോഡ് മുതൽ തിരു കന്യാകുമാരി വരെ കൊടുക്കാൻ പറ്റും നമുക്ക്.
ഓ നമ്മുടെ ഒരു ഏതൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴും പല ആൾക്കാരും ചോദിക്കുന്നതാണ്, ഇത് ഞങ്ങൾക്ക് ഇപ്പോൾ കൊല്ലത്തൊരാൾ നിന്നിട്ടായിരിക്കും ചോദിക്കുന്നത്, ഞങ്ങൾക്ക് ഇതെങ്ങനെ അവൈലബിൾ ആവുമെന്ന്.
അതെ, അവൈലബിൾ ആയിട്ട് കൊടുക്കാം.
നമുക്ക് അവൈലബിൾ ആക്കി കൊടുക്കാറുണ്ട്.
നമുക്കിപ്പോൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് അങ്ങനെ സിമ്പിൾ സിമ്പിൾ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ഐറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് കൊറിയർ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
അങ്ങനെ സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
അങ്ങനെ സൗകര്യമുണ്ട്. അതല്ല ബൾക്കായിട്ടുള്ള ഓർഡർ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ ഡോർ ഡെലിവറി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇതിപ്പോൾ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ എന്ത് ഇത് കൊടുക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവർക്കൊരു സർവീസാണ്, കൃത്യമായിട്ടുള്ള സർവീസ്, വാറണ്ടി ഇതൊക്കെയല്ലേ?
ആ, കൃത്യമായിട്ടുള്ള സർവീസും വാറണ്ടിയും നമുക്ക് ചെയ്യാൻ പറ്റും.
എത്ര ഷോറൂംസാണ് ഇപ്പോൾ ടോട്ടൽ?
ഇത് നമ്മുടെ പതിനൊന്നാമത്തെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ആണ്. അത് IFA എന്നുള്ള ബ്രാൻഡിൽ മാത്രമായിട്ട് പതിനൊന്നാമത്തെ ഔട്ട്ലെറ്റ് ആണ്.
പതിനൊന്നാമത്തെ. ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ജാനുവരി ഫസ്റ്റിന് തുറന്ന എൻ്റെ അടുത്ത് ജലീൽ പറഞ്ഞിരുന്നു അന്ന് സ്റ്റാർട്ടിങ് ആണെന്ന്.
അതെ അതെല്ലേ, സ്റ്റാർട്ടിങ്.
പക്ഷെ അന്ന് എനിക്കൊരു അസൗകര്യം ഉണ്ടായിരുന്നു, അത് എത്താൻ പറ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയും തുടരട്ടെ, ചൈത്രയാത്ര തുടരട്ടെ.
ഇനി അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഏത് പർച്ചേസ് ചെയ്യുന്ന ആൾക്കും ഒരു ഗിഫ്റ്റ് എന്തായാലും ഉണ്ടാവും.
അങ്ങനെയും കൂടെ കൊടുക്കുന്നുണ്ടല്ലേ?
ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എല്ലാ പർച്ചേസിനും, അതിന് ലിമിറ്റ് ഇല്ല.
യെസ്,
നൂറ് രൂപ പർച്ചേസ് ചെയ്യുന്ന ആൾക്കും പത്ത് ലക്ഷം രൂപ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കും ഉണ്ടാവും.
ഉണ്ടാവും. ഏത് പ്രോഡക്റ്റും നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് കൃത്യമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഡിസൈൻ അനുസരിച്ച് ആ ഒരു കളർ അനുസരിച്ച് വളരെ കൃത്യമായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാം,
കേരളത്തിൽ എവിടെയും കൊടുക്കാൻ സാധിക്കും, എവിടെയും ഫ്രീ ഡെലിവറി തരും.
ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും.
യാ, ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ വന്ന് തന്നെ കണ്ട് തന്നെ എപ്പോഴും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം പലപ്പോഴും നിങ്ങൾക്ക് വീട്ടിലിരുന്നൊരു ഫോട്ടോയോ വീഡിയോയോ കാണുന്ന ഒരു അവസ്ഥയായിരിക്കത്തില്ല, ഐഡിയ ആയിരിക്കത്തില്ല നേരിട്ട് വരുമ്പോഴത്തേക്ക് ഉണ്ടാവുക.
അതെ, പ്രത്യേകിച്ച് സോഫകളൊക്കെ ഇരിക്കാനുള്ള കംഫർട്ടും കൂടെ നമ്മൾ നോക്കണം.
യെസ്, കംഫർട്ടും ഒക്കെ അത് എടുക്ക എടുക്കുന്നില്ല എന്നുള്ളത് സെക്കൻഡ് തിങ് ആണ്. വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, എവിടെയും, ഇവിടെയെന്ന് മാത്രമല്ല എവിടെ എക്സ്പീരിയൻസ് ചെയ്യുക.
എക്സ്പീരിയൻസ് ചെയ്യാം തീർച്ചയായിട്ടും.
യെസ്, ബാക്കിയെല്ലാം പറഞ്ഞ പോലെ. അപ്പോൾ thank you so much.
Thank you.
കൃത്യമായിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള സർവീസ് കിട്ടും, അത് മാത്രമാണ് പറയുന്നത്. ബാക്കിയെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, എല്ലാം പറഞ്ഞ പോലെ. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയും. അതൊരിക്കലും Ajay Shankar signing off, doctor.